നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. പുനർവിവാഹം, വയസ്സ് 31, കുട്ടികൾ ഇല്ല. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു, പുനർവിവാഹം, ജില്ല കണ്ണൂർ, സ്ഥലം പയ്യന്നൂർ. യുവാവിന്റെ പ്രായം 31, കുട്ടികൾ ഇല്ല. ഉയരം 165 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 68, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി B.Com, മതപഠനം 7-ാം ക്ലാസ്. നിലവിലുള്ള ജോലി അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നു. സാമ്പത്തികം ആവറേജ്. ശാരീരിക പ്രശ്നത്തിൽ പറഞ്ഞിരിക്കുന്നത് യുവാവ് ഹാൻഡിക്യാപ്ഡ് ആണ്. വലതു കൈക്ക് വൈകല്യമുള്ളതായി അറിയിച്ചിട്ടുണ്ട്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള യുവതിയായിരിക്കണം. യുവതിയുടെ പ്രായം 30 വരെയാകാം. വിദ്യാഭ്യാസം പ്രശ്നമല്ല. തന്റെ കുറവുകളെ മനസ്സിലാക്കി പരിഗണിക്കുന്നവരുടെ ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, തുടർ പഠനം അനുവദനീയമാണ്, ജോലിക്ക് പോകാൻ സമ്മതമാണ്, മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.